യൂട്യൂബിലൂടെയും അതുപോലെ ഇൻസ്റ്റഗ്രാമിലൂടെയും മലയാളികൾക്ക് ഏറെ സുപരിചിതമാണ് ജാസിയെ. പ്രമുഖ വ്ളോഗറും ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറുമായ ജാസി തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ പങ്കുവെച്ചുകൊണ്ട് എത്താറുണ്ട്. പൊന്നു സഖി എന്തിനാ എന്ന പാട്ടുകൊണ്ട് പലപ്പോഴും ജാസിയെ ഏവർക്കും അറിയാവുന്നതാണ്. നിരവധി വിമർശനങ്ങൾക്കും വിധേയമായിക്കൊണ്ടിരിക്കുകയായിരുന്നു ഓരോ ദിവസവും ജാസി. ആൺ ശരീരവുമായി ജനിച്ച് മനസ്സിൽ മുഴുവൻ ഒരു പെണ്ണായി ജീവിച്ച വ്യക്തിയാണ്. ഇപ്പോൾ ഇതാ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷമാണ് ജാസി പങ്കുവച്ചിട്ടുള്ളത്. ഇതുവരെ ആൺവേഷത്തിലുള്ള ഫോട്ടോസ് എല്ലാം ഉണ്ടായിരുന്ന അക്കൗണ്ട് ഇനിയില്ല. ഇനി താൻ ആഗ്രഹിച്ചതുപോലെ ഒരു പെണ്ണായി ജീവിക്കുന്ന പെണ്ണിന്റെ എല്ലാ വസ്ത്രമണിഞ്ഞുള്ള പുത്തൻ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടാണ് ജാസി തുടങ്ങിയിട്ടുള്ളത്. ഇനി അവളുടെ ഇഷ്ടത്തിനാണ് അവൾ ജീവിക്കുന്നത്. തന്റെ കാമുകനായ ആഷിഖിനൊപ്പം നിരവധി വീഡിയോസുമാണ് ജാസി ഈ പുതിയ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിട്ടുള്ളത്.